ദൈവത്തിന്റെ ധന്യവും പരിശുദ്ധവുമായ നാമത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം ചെയ്ത നന്മകൾക്കും ഉപകാരങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ ഒരിക്കൽ കൂടെ സമർപ്പിച്ച് മുന്നേറുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി നന്ദി പറയുന്നു. ഒരു വേദഭാഗം വായിക്കുന്നു. സങ്കീർത്തനം മുപ്പത്തിനാലിന്റെ എട്ട്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ. ദാവീദ് ഏകനായിരുന്നപ്പോൾ നേരിടേണ്ടി വന്ന സിംഹം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വരുന്ന പരീക്ഷകളെ കാണിക്കുന്നു. ഇസ്രായേലിന്റെ ശത്രുവായ ഗോലിയാത്ത് ദൈവജനത്തിന് അഥവാ സഭയ്ക്ക് നേരെ പൊതുവായി ഉണ്ടാകുന്ന പരീക്ഷകളെ കാണിക്കുന്നു. ദാവീദിനെ സിംഹം തോൽപ്പിക്കുകയോ ദാവീദ് സിംഹത്തെ നേരിടുവാൻ ഭയപ്പെടുകയോ ചെയ്തിരുന്നുവെങ്കിൽ അവന് ഗോലിയാത്തിനെയും ഫെലിസ്ത്യരെയും നേരിടുവാനുള്ള ധൈര്യം ഉണ്ടാവുകയില്ലായിരുന്നു. നമ്മുടെ ആത്മീക ജീവിതത്തിൽ വ്യക്തിപരമായി നേരിടുന്ന പരീക്ഷകളെയും പരിശോധനകളെയും ജയിക്കുന്നില്ലെങ്കിൽ ദൈവജനത്തെ വെല്ലുവിളിക്കുന്ന ഗോലിയാത്തിനെ ജയിച്ച് നമുക്ക് സഭയെ കാത്തുസൂക്ഷിക്കുവാൻ സാധ്യമല്ല എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തനിക്ക് വിരോധമായി ഗർജിച്ച സിംഹത്തെ തന്റെ ബാല്യത്തിൽ ദാവീദ് ജയിച്ചത് തന്റെ സിംഹാസനത്തിലേക്കുള്ള ഉയർച്ചയുടെ ആദ്യ പടി ആയിരുന്നു. ദൈവ പൈതലെ, ദൈവസിംഹാസനം ജയാളികളെ കാത്തിരിക്കുന്നു എന്നോർക്കുക. ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ എന്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും എന്ന് വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ജയിച്ചവന് മാത്രമേ പ്രതിഫലമുള്ളൂ, ജയിക്കാത്തവന് പ്രതിഫലമില്ല. ശിംശോൻ സധൈര്യം എതിരിട്ട് കൊന്ന ബാലസിംഹം അവന് മധുരമുള്ള തേൻ കൊടുക്കുവാനിടയായി. അത് അവൻ തിന്നുകൊണ്ട് നടന്നു. മാത്രമല്ല മാതാപിതാക്കൾക്കും കൊടുത്തു എന്ന് ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. ശിംശോൻ മധുരമുള്ള തേൻ തിന്നുകൊണ്ട് നടന്നതുപോലെ നമ്മുടെ പരീക്ഷകളുടെ നടുവിൽ ദൈവസ്നേഹം രുചിച്ച് ഭക്ഷിച്ചുകൊണ്ടിരിക്കാം. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ. ഈ തേനൂറും അനുഭവം മറ്റുള്ളവരോടും നമുക്ക് പങ്കുവയ്ക്കണം. ദൈവം നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകൾ അനുവദിക്കുന്നത് അതിനെ കയ്പ് നിറഞ്ഞതാക്കുന്നതിനല്ല, മറിച്ച് അതിനെ സമ്പുഷ്ടവും മധുരവുമാക്കുന്നതിനും നമ്മോട് കൂടെയുള്ള പ്രിയപ്പെട്ടവരെ ബലശാലികളാക്കുന്നതിനുമാകുന്നു എന്നോർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമം അവിടുന്ന് ഞങ്ങൾക്ക് തന്നതിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ, അവിടുത്തെ ഉപകാരങ്ങളെ ഓർത്ത് വീണ്ടും നന്ദി പറയുവാൻ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി നന്ദി പറയുന്നു. അവിടുത്തെ നാമത്തിനെല്ലാ മഹത്വവും കരയേറ്റുന്ന കർത്താവേ, ഓരോ ദിവസവും ജീവിപ്പാൻ ആവശ്യമായ കൃപ തന്ന് ഞങ്ങളെ അവിടുന്ന് നടത്തുന്നതോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ നിന്നതല്ല കർത്താവേ, അവിടുന്ന് ഞങ്ങളെ നിർത്തിയതാണ് എന്നോർത്ത് തിരുനാമത്തിന് മഹത്വം കരേറ്റുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും പരിശോധനകൾ അടിക്കടി കടന്നു വരുമ്പോൾ കർത്താവേ, ഞങ്ങൾ പലപ്പോഴും ക്ഷീണിതരായി പോകുന്ന അവസ്ഥകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അവിടുത്തെ തിരുമുഖത്തേക്ക് നോക്കി അവിടുത്തെ വചനത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥനയോടെ പരീക്ഷകളെ അതിജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ നടത്തുന്ന വലിയ ദയക്കായി സ്തോത്രം. കർത്താവ് ഞങ്ങളെ ഓരോ ദിവസവും പണിതുകൊണ്ടിരിക്കുന്ന വിധങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ സാന്നിധ്യം എല്ലാവരോടും കൂടെ ഇരുന്ന് ബലപ്പെടുത്തി സഹായിച്ച് നടത്തണമേ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവെ, അവിടുത്തെ സന്നിധിയിൽ എല്ലാവരെയും സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട വലിയ ദയക്കായി സ്തോത്രം. എല്ലാ മഹത്വവും അങ്ങേക്ക് യേശുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.